പ്രിയ സുഹൃത്തിന്റെ വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. അപ്രതീക്ഷിത വേർപാടിൽ അനുശോചനമർപ്പിച്ച് നിരവധി പ്രമുഖർ.
ഉറ്റ സുഹൃത്തിനെയാണ് തനിക്ക് നഷ്ടമായതെന്ന് മോഹൻലാൽ. ഉൾക്കാമ്പുള്ള നിരവധി ചിത്രങ്ങൾ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ തങ്ങൾക്കൊരുമിച്ച് സാധ്യമായെന്നും മോഹൻലാൽ പറഞ്ഞു. Sreenivasan സിനിമയെയും ജീവിതത്തെയും വ്യത്യസ്ത കാഴ്ചപ്പാടോടെ സമീപിച്ചതായും മോഹൻലാൽ അനുസ്മരിച്ചു.
സിനിമാ നടൻ എന്നുള്ളതിലല്ല, ഞങ്ങൾ ചേർന്ന് ചെയ്തിരിക്കുന്ന സിനിമകൾ ഒരുപക്ഷെ malayalam സൊസൈറ്റിക്ക് ഒരുപാട് സർക്കാസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ സൊസൈറ്റിക്ക് നേരെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതൊരു കാണുമ്പോൾ വളരെ തമാശ പടങ്ങളാണേലും അതിന്റെ ഉള്ളിലൊരു ഉൾക്കാമ്പുള്ള സിനിമകളായിരുന്നു ശ്രീനി എഴുതിയിരുന്നത്. സിനിമയെ വളരെ ഡിഫറെന്റ് ആയിട്ട് കണ്ട ആളാണ്, ജീവിതത്തെ വളരെ ഡിഫറെന്റ് ആയിട്ട് കണ്ട ആളാണ്, ഒരു പ്രത്യേക സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്, വളരെയധികം ഹ്യൂമറിലൂടെ ജീവിച്ച ഒരാളാണ്. നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ സങ്കടം തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് കുറെ കാലമായിട്ട് ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എന്താ പറയുന്ന ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്.
ശ്രീനിവാസന്റെ വിയോഗത്തിൽ വിതുമ്പി സംവിധായകൻ സത്യൻ അന്തിക്കാട്. രണ്ടാഴ്ചയിലൊരിക്കൽ ശ്രീനിവാസനെ സന്ദർശിക്കുമായിരുന്നുവെന്ന് അദ്ദേഹം സ്മരിച്ചു.
അല്ലെങ്കിലൊക്കെ എല്ലാവർക്കും അറിയാം ശ്രീനിവാസനും ഞാനുമായിട്ടുള്ള ഒരു ആത്മബന്ധം. ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ മിനിഞ്ഞാന്ന് സംസാരിച്ചിരുന്നു. അതിനിടയ്ക്ക് പുള്ളി ഒന്ന് വീണു. എന്നിട്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ചെറിയ സർജറി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഇരുന്ന് തുടങ്ങി, വാക്കറിൽ നടക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അപ്പം എപ്പോഴും പോകുന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെപ്പോഴും വന്ന് പുള്ളീനെ ചാർജ് ചെയ്യും. കാര്യം എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ വീട്ടിൽ പോകും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. അപ്പോൾ വളരെ ബുദ്ധിയും ബ്രെയിനും ചിന്തകളൊക്കെ വളരെ ഷാർപ്പാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് മതിയായി എന്ന് പറഞ്ഞു. കാരണം കുറച്ച് നാളായിട്ട് അസുഖമായിട്ട് കിടക്കുകയാണല്ലോ.
സിനിമയിൽ ആദ്യ ദിനം മുതൽ ദൃഢമായ ആത്മബന്ധം ശ്രീനിവാസനുമായി ഉണ്ടായിരുന്നതായി സിനിമാ താരം മുകേഷ് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ഞാൻ സിനിമയിൽ വന്നിട്ട് 45 കൊല്ലമായി. ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം അത് ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഒരു ദൃഢമായ ആത്മബന്ധം, ഒരു സൗഹൃദം ഞങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു. അത് രണ്ടുപേർക്ക് ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ വേവ് ലെങ്ത് ഒരേപോലെയാണ്, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ അന്ന് മുതൽ ഈ മരിക്കുന്ന നിമിഷം വരെ ഒരിക്കൽ പോലും ഒരു നീരസമോ ഒരു വിഷമം വരുന്ന കാര്യമോ ഒന്നും തന്നെ ഞങ്ങൾ തമ്മിലുണ്ടായിട്ടില്ല.
Sreenivasan മനുഷ്യരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത സിനിമകളുടെ സ്രഷ്ടാവാണെന്ന് സംവിധായകൻ VM Vinu. സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങൾ ആവിഷ്കരിച്ച വരവേൽപ്പ്, സന്ദേശം, ചിന്താവിഷ്ടയായ ശ്യാമള തുടങ്ങിയ സിനിമകളിലൂടെ പുതുവഴിയിലേക്ക് malayalam സിനിമയെ വഴിതിരിച്ചുവിട്ടു.
ഈ ഒരു നിമിഷം ഞാൻ എന്താ പറയേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വേർപാടാണ് സത്യത്തിൽ ശ്രീനേട്ടൻ്റെത്. കാരണം ഞാനും ശ്രീനേട്ടനും ഒരു സിനിമാ ബന്ധം എന്നുള്ളതിനേക്കാളും ഒരു അതിലുപരിയായിട്ടൊരു മാനസിക അടുപ്പമുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ.
കാരണം എന്തും എപ്പോഴും പലപ്പോഴും ഇപ്പോൾ ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചിട്ട് ശ്രീനേട്ടൻ വിളിച്ച് സംസാരിച്ചിട്ടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഫോണിലൂടെ ബന്ധപ്പെടുകയും, കാരണം ആ കുടുംബമായിട്ട് എനിക്ക് അത്ര ആത്മബന്ധമുള്ള കുടുംബമാണ്, ഫാമിലിയാണ്. കാരണം ഞാൻ എന്താ പറയുക, ഞാനൊക്കെ ശ്രീനേട്ടൻ്റെ സിനിമകളിലൂടെയാണ് നമുക്കൊരു ഹ്യൂമറസ് ആയിട്ട് പല കാര്യങ്ങളും ചിന്തിക്കാനും പറയാനൊക്കെ ഒരു മാനസിക വളർച്ചയുണ്ടായ ശ്രീനേട്ടൻ്റെ സിനിമകളിലൂടെയാണ്.
ഒരു സിനിമയിൽ ഒന്നിച്ചഭിനയിക്കാനായതിന്റെ സ്മരണ പങ്കുവച്ച് സിനിമാ താരം ജോബി.
Sreenivasan ചേട്ടനായിട്ട് ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യമേ ഉണ്ടായിട്ടുള്ളൂ. സമയം എന്നായിരുന്നു. പിന്നെ ആ സമയം എന്നുള്ളതിന്റെ പേര് മാറ്റി നമ്മുടെ സതീഷ് പൊതുവാൾ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയായിരുന്നു. എന്നെ വളരെ വളരെ സീരിയസ് ആയിട്ടാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നത്. ഈ പത്രത്തിൽ വരുന്ന അന്നത്തെ കറണ്ട് ന്യൂസൊക്കെ എന്തോ വളരെ ആധികാരികമായിട്ട്, എനിക്കത്രയും ഭയങ്കര എന്താണ് വലിയ നിരീക്ഷണ പാടവമുള്ള ലെവലിലാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചിരുന്നത്. എനിക്ക് വളരെ അത്ഭുതപ്പെട്ടു പോയി.
ശ്രീനിവാസനെ അനുസ്മരിച്ച് നടി ശോഭന.
നല്ല ഫിലിംസിലും എല്ലാം ഒരു ചേട്ടൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ഐദർ ആക്ടിങ് ലൈക്ക് തേന്മാവിൻ കൊമ്പത്തിൽ, അല്ലെങ്കിൽ നാടോടിക്കാറ്റ്, മഴയത്ത് മുമ്പ്, മാനത്തെ വെള്ളിത്തേര് ഓൾസോ. സോ ഒരുപാട് ഒരു death is something that is present, but ഒരു ഇത്രയും ഒരു വലിയ ആർട്ടിസ്റ്റ്, ഒരു power house of talent, because ഒരു ആക്ടർ മാത്രമല്ല, സ്ക്രിപ്റ്റ് റൈറ്റർ മാത്രമല്ല, ഒരു ഡയറക്ടർ തന്നെയാണ്. പിന്നെ ഒരു ഓൾമോസ്റ്റ് ലൈക്ക് എ ഫ്രണ്ട്. അപ്പൊ ചേട്ടൻ ഒരു സെറ്റിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഹോപ്പ് തന്നെയാണ്, സിനിമ നന്നായിട്ട് ഓടും എന്നുള്ള ഒരു ഭയങ്കര പോസിറ്റീവ് വൈബ്.
നടൻ വിജയരാഘവനും പ്രിയ സഹപ്രവർത്തകനെ അനുസ്മരിച്ചു.
എൻ്റെ ജീവിതത്തിൽ, സിനിമാ ജീവിതത്തിൽ നിന്നല്ല, എൻ്റെ ഇതുവരെയുള്ള എൻ്റെ ഇത്രയും കാലഘട്ടത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന അപൂർവ വ്യക്തികളിൽ ഒരാളാണ് ശ്രീനി. ഒരു കലാകാരൻ എന്ന നിലയിലും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇത്രയും ധീരനായ, സത്യസന്ധനായ, വളരെ സത്യസന്ധനായ മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്ര വളരെ ഭംഗിയായിട്ടുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാനും അത് എഴുതാനും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും പറ്റിയത്. പിന്നെ സറ്റയർ എന്ന് പറഞ്ഞ ഒരു സങ്കേതം malayalam സിനിമയിൽ ശ്രീനിയെ പോലെ ഇത്രയും ഭംഗിയായിട്ട് ഉപയോഗിച്ച് വേറൊരു എഴുത്തുകാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
malayalam സിനിമയിൽ ഏറ്റവും വിജയകരമായ നടൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ ശ്രദ്ധേയനായ അതുല്യ പ്രതിഭയാണ് ശ്രീനിവാസനെന്ന് ചെന്നൈയിലെ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശ്രീനിവാസന്റെ സീനിയറായിരുന്ന തമിഴ് സൂപ്പർ താരം രജനീകാന്ത് അനുസ്മരിച്ചു. ചിരിപ്പിച്ച് ചിന്തിപ്പിച്ച നടനാണ് ശ്രീനിവാസനെന്നും ശ്രീനിയുമായി ആത്മബന്ധവും 1968 മുതൽ അടുത്ത സ്നേഹബന്ധവുമാണുള്ളതെന്നും സിനിമാ നിർമ്മാതാവ് ഗോകുലം ഗോപാലൻ അനുസ്മരിച്ചു. News desk, Doordarshan news.